Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് TKA Azeez.
വാക്കുകൾ നല്ല രീതിയിലും മോശമായ രീതിയിലും ഉപയോഗിക്കുവാൻ മനുഷ്യന് സാധിക്കും. നല്ല വാക്കുകൾ കേൾക്കുവാനും നല്ല കാര്യങ്ങൾ പറയാനുമാണ് എല്ലാവർക്കും ഇഷ്ടം. ചീത്ത വാക്കുകൾ ഒരാൾ ഉപയോഗിച്ചാൽ കേൾക്കുന്നവർക്ക് അയാളോട് അവമതിപ്പ് ഉളവാക്കുക സ്വാഭാവികമാണ്. അതുകൊണ്ട് നാം ഉച്ചരിക്കുന്ന ഏതു വാക്കും നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം. ശരിയായ വാക്ക് ശരിയായ രീതിയിൽ ശരിയായ സന്ദർഭത്തിൽ ഉപയോഗിക്കുക എന്നത് ഒരു നല്ല സിദ്ധിയാണ്. മാർക്ക് ട്വെയിൻ എന്ന ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്, പ്രിയവും ഹിതവും സരസവുമായ വാക്കുകൾ പറയുന്നതും കേൾക്കുന്നതും സുഖകരമാണ്. ആത്മാർത്ഥതയുടെ ആഴങ്ങളിൽ നിന്നുയരുന്ന വാക്കുകൾ ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ ബഹിസ്ഫുരണമായിരിക്കും. വാക്കും ജീവിതവും തമ്മിൽ ആത്മബന്ധമുണ്ട്. എവിടെ സത്യത്തിനഗാധതയിൽ നിന്നും വാക്കുകൾ ഉയരുന്നുവോ, മുക്തി തൻ്റെയാ സ്വർഗരാജ്യത്തിലേക്ക് എൻ്റെ നാട് ഉണരേണമീശ്വര എന്ന് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ തൻ്റെ ഗീതാഞ്ജലിയിൽ പറയുന്നുണ്ട്. ഉപാസകൻ ജ്ഞാനത്താൽ വാണിയെ ശുദ്ധീകരിച്ച് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് ഋഗ്വേദത്തിൽ പറയുന്നത് കാണാം. ബൈബിൾ പറയുന്നതിങ്ങനെ: ഏറ്റവും മഹത്തായത് ദാനമാണ്, നല്ല വാക്ക് ദാനത്തേക്കാൾ മഹത്തരമാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ ആരോ അവർ നല്ലത് പറയട്ടെ, വാക്കുകൾ സൂക്ഷിക്കട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി അനുയായികളെ പഠിപ്പിച്ചത് ഇതാണ്. പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കണമെന്ന് നമുക്കറിയാം. അപ്രിയ സത്യങ്ങൾ ചിലപ്പോൾ പറയാതിരിക്കുവാനും ശ്രമിക്കണം. എന്നാൽ ചിലപ്പോൾ ചില സത്യങ്ങൾ ചിലർക്ക് ഇഷ്ടകരമല്ലെങ്കിൽ കൂടി നാം പറയേണ്ടി വരും. ഒരു അഴിമതി ഒരിടത്ത് നടക്കുന്നുവെന്ന് വെക്കുക. അത് നടത്തുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത്തരക്കാരെ തിരുത്താൻ വേണ്ടി അത് തുറന്നു പറയേണ്ടി വരും. എന്നാൽ ചിലരുടെ പ്രവൃത്തി അയാൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിനോ സ്ഥാപനത്തിനോ പ്രസ്ഥാനത്തിനോ ദോഷകരമാകുമ്പോൾ അതും സത്യമെങ്കിൽ തുറന്നു പറയേണ്ടി വരാറുണ്ടല്ലോ. ഇവിടെ ആ വ്യക്തിയുടെ മനപ്രയാസമല്ല, രാജ്യത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മൊത്തം ശ്രേയസ്സാണ് ഒരു അപ്രിയ സത്യം തുറന്ന് പറയുന്നതിലൂടെ നാം കാത്തു സൂക്ഷിക്കുന്നത്. വാക്കുകളാലുള്ള ആശയവിനിമയത്തിൻ്റെ മാർഗത്തിലൂടെയാണ് മനുഷ്യബന്ധങ്ങൾ തളിർക്കുന്നതും ഉലയുന്നതും. വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും വാക്കുകൾ അത് ഊട്ടി ഉറപ്പിക്കുവാനും തകർക്കുവാനും സഹായകരമായി വർത്തിക്കും. അതുകൊണ്ടാണ് വാളുകൊണ്ടുള്ള മുറിവ് ഉണങ്ങിയാലും വാക്കുകൊണ്ടുള്ള മുറിവ് ഉണങ്ങില്ലെന്ന് പറയുന്നത്. വാക്കുകൾ ശരങ്ങളാകാറുണ്ട്, വിടരുന്ന പൂക്കളുമാകാറുണ്ട്. നാം ഉപയോഗിക്കുന്ന രീതിക്കും ശൈലിക്കും അർത്ഥങ്ങൾക്കുമനുസരിച്ചാണ് ഈ മാറ്റങ്ങളുണ്ടാവുക. വാക്കുകൾ വ്യക്തിത്വത്തിൻ്റെ അളവുകോലാണ്.
നാരാജശല്യം ശരീരത്തിൽ നിന്നെടുക്കാം, ക്രൂരവാക്ക് ശല്യം എടുക്കും ചികിത്സകനില്ല ഭൂവിൽ എന്ന് വിദുരർ പറയുന്നുണ്ട്. അതായത് നാരായം അഥവാ ചാട്ടുളി ദേഹത്ത് കൊണ്ട് മുറിവേറ്റാൽ ചികിത്സിച്ച് സുഖപ്പെടുത്താം. എന്നാൽ ക്രൂരമായ വാക്കുകൊണ്ട് മുറിവേൽപ്പിച്ചാൽ അത് മാറ്റാൻ ചികിത്സകന് ആവില്ലെന്നർത്ഥം. വാക്കുകൾ രണ്ട് തരമുണ്ടെന്ന് പറയാറുണ്ട്. ഒന്ന് ആനക്കൊമ്പ് പോലെയും മറ്റേത് ആമത്തല പോലെയുമാണ്. ആനക്കൊമ്പ് പോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ അത് ഒരിക്കലും പിൻവലിക്കാതെ ഉറച്ചു നിൽക്കും. ആന ചരിഞ്ഞാലും കൊമ്പ് അനേക വർഷം നിലനിൽക്കാറുണ്ടല്ലോ. എന്നാൽ ആമത്തല പോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ചവർ എളുപ്പം അത് പിൻവലിക്കുകയും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറയുകയും ചെയ്യും. ആമ എത്ര എളുപ്പമാണ് പുറത്തിടുന്ന തല ഉൾവലിക്കുന്നത് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പറഞ്ഞ വാക്കിൽ ഉറച്ച് നിൽക്കണമെന്നുള്ളവർ നല്ലവണ്ണം ചിന്തിച്ച് വേണം പറയാൻ. അത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റുകൂട്ടും, വാക്കിന് കരുത്തും ജീവനും സൃഷ്ടിക്കും. വാക്കുകൾക്ക് ദൃഢതയും ചാരുതയും വേണം. ആകർഷണീയമായി ഉപയോഗിക്കുവാൻ കൂടി കഴിഞ്ഞാൽ ആ തരം വാക്കുകൾ കേൾക്കുന്ന ശ്രോതാവിൻ്റെ മനസ്സ് നിറയ്ക്കും. നമ്മുടെ ഓരോ വാക്കും വചനചാരുതയുടെ അനുഭവമധുരം അന്യർക്ക് പകർന്ന് നൽകുന്നതാകട്ടെ.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് TKA Azeez.